വിഴിഞ്ഞം പുറംകടലിൽ നങ്കൂരമിട്ട കപ്പൽ തീരം വിട്ടു. എഞ്ചിനിലെ കംപ്രസർ തകരാറിലായി ഒരാഴ്ചയായി വിഴിഞ്ഞം പുറംകടലിൽ തുടർന്ന വിദേശ ചരക്ക് കപ്പലാണ് തീരം വിട്ടത്. ചെന്നൈയിൽ നിന്ന് ദുബായിലേക്ക് പോവുകയായിരുന്ന MV Syra എന്ന കപ്പൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് കഴിഞ്ഞ 10 ദിവസമായി വിഴിഞ്ഞം പുറംകടലിൽ തുടരുകയായിരുന്നു. പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് കപ്പലിന് തീരം വിടാൻ മാരിടൈം ബോർഡ് അനുമതിയും നൽകിയിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് യന്ത്രഭാഗങ്ങൾ ക്രെയിനിന്റെ സഹായത്തോടെ കപ്പലിലേക്ക് എത്തിച്ചത്. ഇവ ഘടിപ്പിക്കുന്നതിന് 6 മണിക്കൂറോളം വേണ്ടിവന്നു. ഇതിനുശേഷമായിരുന്നു കപ്പൽ തീരം വിട്ടത്. ചെന്നൈയിൽ നിന്ന് UAE-യിലേക്ക് പോകുന്ന ഒഴിഞ്ഞ ബൾക്ക് കാരിയർ കപ്പലാണ് യന്ത്ര തകരാറിനെ തുടർന്ന് ബുധനാഴ്ച രാവിലെ പുറംകടലിൽ നങ്കൂരമിട്ടത്. കോസ്റ്റ് ഗാർഡ് സേന പരിശോധന നടത്തി എത്രയും വേഗം തീരം വിടാൻ നിർദ്ദേശിച്ചിരുന്നു. ഈജിപ്ഷ്യൻ ക്യാപ്റ്റനും 13 ഇന്ത്യക്കാരും ഉൾപ്പെടെ 26 ക്രൂവാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. വിഴിഞ്ഞം തീരത്ത് നിന്ന് ഏകദേശം 5 നോട്ടിക്കൽ മൈലിനപ്പുറമാണ് കപ്പൽ നങ്കൂരമിട്ടത്. മുൻകൂട്ടി വിവരം നൽകാതെ കപ്പൽ ഇവിടെ തുടർന്നത് സുരക്ഷാ ഏജൻസികളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ കടലിൽ തുടർന്നിരുന്ന കപ്പൽ 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന് കോസ്റ്റ്ഗാർഡിന്റെ വിഴിഞ്ഞം സ്റ്റേഷൻ കമാൻഡർ നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് കപ്പലിന്റെ ക്യാപ്റ്റൻ അൻവർ ഗാമൽ Kerala maritime ബോർഡിന്റെ വിഴിഞ്ഞം പർസ വിനുലാലിനോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തുള്ള water line shipping and logistic എന്ന കമ്പനിക്ക് കപ്പലിന്റെ തകരാർ പരിഹരിക്കുന്നതിനുള്ള കംപ്രസർ എത്തിച്ചു നൽകുന്നതിന് മാരിടൈം ബോർഡ് അധികൃതർ സഹായം ആവശ്യപ്പെട്ടു. ഞായറാഴ്ച രാവിലെയോടെ എത്തിച്ച കംപ്രസർ മാരിടൈം ബോർഡിന്റെ ഡഗിൽ അസിസ്റ്റന്റ് കൺസർവേറ്റർ അജീഷ് മണി ഉൾപ്പെട്ടവർ ഉച്ചയ്ക്ക് 1:30 കപ്പലിനടുത്ത് എത്തിച്ചു. വിഴിഞ്ഞം തുറമുഖം 2ഉം 3ഉം ഘട്ടങ്ങൾ കൂടി പൂർത്തിയാക്കുന്നതോടുകൂടി തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറുമെന്ന് Adani Vizhinjam port private limited CEO Pradeep Jayaraman അഭിപ്രായപ്പെട്ടു. ലോകത്ത് സാമ്പത്തികമായി അതിവേഗത്തിൽ വളരുന്ന Los Angeles, New York, London, Hong Kong, Shanghai, Singapore, Mumbai തുടങ്ങിയ വളരെ വലിയ നഗരങ്ങളുണ്ട്. കേരളത്തിൽ പോലും സാമ്പത്തിക തലസ്ഥാനം കൊച്ചിയാണ്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തിരുവനന്തപുരവും ലോകത്തിൽ അതിവേഗം വളരുന്ന നഗരമായി മാറുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാർഗോ മൂവ്മെന്റുകൾ വേഗത്തിലാകുന്നതോടെ വ്യവസായങ്ങൾ, ബാങ്കുകൾ തുടങ്ങിയവ കൂടുതലായി ആരംഭിക്കും. സിംഗപ്പൂർ, ഹോങ്കോങ്, ലണ്ടൻ തുടങ്ങിയ നഗരങ്ങളെക്കാൾ കൂടുതൽ മുൻഗണന തിരുവനന്തപുരത്തിനും വിഴിഞ്ഞത്തിനും ലഭിക്കും. വിഴിഞ്ഞം വേൾഡ് ക്ലാസ് പോർട്ടാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച 3 പോർട്ടുകളിലൊന്നാണ് വിഴിഞ്ഞം. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമെന്ന രജനീകാന്ത് ഡയലോഗ് വിഴിഞ്ഞം തുറമുഖത്തിന് യോജിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതത്തിന്റെ തെക്കും കിഴക്കുമുള്ള ഏറ്റവും വലിയ ചരക്ക് തുറമുഖമാണ് വിഴിഞ്ഞം. കാർഗോ മൂവ്മെന്റിന് 2 മുതൽ 3 ആഴ്ച വരെ എടുക്കും. $300 മുതൽ $700 വരെയാണ് ഒരു കണ്ടെയ്നറിന് ചെലവ് വരുന്നത്. വിഴിഞ്ഞം പോർട്ടിലെത്തുന്ന കാർഗോ റോഡ് മാർഗമോ ട്രെയിൻ മാർഗമോ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കാം. അതിനായി വെയർഹൌസുകളും ട്രാൻസ്പോർട്ട് വാഹനങ്ങളും വേണ്ടിവരും. ധാരാളം പേർക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും. News desk, Keralakaumudi.